നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. മോങ്ങം ഹിൽടോപ്പിൽ ഓടിക്കൊണ്ടിരിക്കെ മാരുതി റിറ്റ്സ് കാർ പൂർണ്ണമായും കത്തിനശിച്ചു. വള്ളുവമ്പ്രം സ്വദേശി മങ്കര സ്റ്റോർ നടത്തുന്ന അനീസിന്റെ വാഹനമാണ് കത്തിനശിച്ചത്. നാട്ടുകാരുടെ അവസരോചിത ഇടപെടൽ മൂലം വൻ ദുരന്തം ഒഴിവായി. ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടമായ മുണ്ടക്കൈ കരുണ സരോജത്തിൽ പാർത്തന്റെ മൃതദേഹം ബന്ധുക്കൾ തിരിച്ചറിഞ്ഞു. കാണാതായ ഇദ്ദേഹത്തിന്റെ ഭാര്യ നന്ദയെക്കുറിച്ച് ഇപ്പോഴും വിവരമില്ല. ചാലിയാറിന്റെ ഇരുട്ടുകുത്തി കടവിൽ നിന്ന് ആദ്യ ദിനത്തിൽ കണ്ടെടുത്ത മൃതദേഹങ്ങളിലൊന്നാണ് എഴുപത്തിനാലുകാരനായ പാർത്തന്റേത്. അൻപത്തിരണ്ട് ദിവസത്തെ ട്രോളിംഗ് നിരോധനത്തിന് അറുതിയായി. മഴയും ന്യൂനമർദ്ദവും ശക്തമായ സാഹചര്യത്തിൽ ബോട്ടുകൾ മത്സ്യബന്ധനത്തിനായി കടലിലിറങ്ങരുതെന്നാണ് ഫിഷറീസ് വിഭാഗം നൽകുന്ന മുന്നറിയിപ്പ്. കനത്ത മഴയിലും മണ്ണിടിച്ചിൽ ഭീതിയിലും താഴേക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി കോളനികൾ. പാണമ്പി ഇടിഞ്ഞാണി കോളനിയിലാണ് കൂടുതൽ ദുരിതം. ഇവിടെ ചെങ്കുത്തായ മലമടക്കിൽ താൽക്കാലിക ഷെഡുകളിലാണ് കുടുംബങ്ങൾ കഴിയുന്നത്. കണ്ടെടുത്ത മൃതദേഹങ്ങളുടെ പരിശോധനകളും പോസ്റ്റ്മോർട്ടവും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പൂർത്തിയാക്കിയത് യുദ്ധകാലാടിസ്ഥാനത്തിൽ. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീനാസ് ബാബുവിന്റെ നേതൃത്വത്തിൽ വിവിധ ആശുപത്രികളിൽ നിന്നെത്തിയ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സേവനം ഉപയോഗപ്പെടുത്തിയാണ് പോസ്റ്റ്മോർട്ടം വേഗത്തിലാക്കിയത്. കൊണ്ടോട്ടി നഗരത്തിൽ നിന്നും വെള്ളമൊഴിഞ്ഞു തുടങ്ങിയെങ്കിലും ദുരിതപ്പെയ്ത്ത് തീർന്നില്ല. കോഴിക്കോട് പാലക്കാട് ദേശീയപാത ബൈപ്പാസ് റോഡിൽ നിന്നും മേലങ്ങാടി തങ്ങൾസ് റോഡുകളിൽ നിന്നും ഏറെക്കുറെ വെള്ളമിറങ്ങിയിരുന്നു. കൊളപ്പുറത്ത് പുഴവെള്ളം കയറിയ കോഴിക്കോട് തൃശൂർ പാതയിൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ വേറിട്ടൊരു പ്രതിഷേധം. ദേശീയപാതയിലെ വെള്ളം കയറിയ ഭാഗത്ത് കൊളപ്പുറം താലാപ്പൻ റഫീഖിന്റെ നേതൃത്വത്തിൽ നീന്തി പ്രതിഷേധിക്കുകയായിരുന്നു. ശക്തമായ മഴയിൽ തിരുനാവായ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിൽ തിരുത്തി പ്രദേശം പൂർണ്ണമായും ഒറ്റപ്പെട്ടു. വീടുകളിൽ വെള്ളം കയറിയതിനാൽ സന്നദ്ധ പ്രവർത്തകരെത്തി വീട്ടുകാരെ കുടുംബ വീടുകളിലേക്ക് മാറ്റി. ഭാരതപ്പുഴയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ ജലനിരപ്പ് കൂടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ സമയത്ത് രണ്ട് ദശാംശം ഒന്ന് പൂജ്യം മീറ്റർ ഉയരത്തിലാണ് ജലനിരപ്പ് ഉണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ രണ്ട് ദിവസം പെയ്ത മഴയിൽ നാല് മീറ്ററിലേറെ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. എടപ്പാളിൽ ശക്തമായ മഴയെ തുടർന്ന് വിവിധ റോഡുകളിൽ വെള്ളം കയറിയത് സാധാരണക്കാരുടെ യാത്രാ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ജില്ലാ അതിർത്തിയായ നീലിയോട് ആനക്കര റോഡ്, എടപ്പാളിനെയും കാലടിയെയും ബന്ധിപ്പിക്കുന്ന പോത്തന്നൂർ റോഡ് തുടങ്ങിയവയിലെല്ലാം വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.